നവാസിന്റെ മരണം ഒരുപറ്റം ആളുകളെ ശരിക്കും കൂട്ടത്തോടെ നൊമ്പരപ്പെടുത്തി എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. പലരും അവരവരുടെ സ്വകാര്യ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ വരെ മാറ്റിവെച്ചു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിനോദ് കോവൂർ പറഞ്ഞ സംഭവമാണ്. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ കഷ്ടതകളുടെ പടവുകൾ ചവിട്ടിക്കയറിയാണ് വിനോദ് കോവൂർ തന്റെ സ്വപ്നങ്ങൾ ഓരോന്നായി സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ തന്റെ പ്രയത്നങ്ങളുടെ ഒടുവിൽ സ്വന്തമായി ഒരു ഭവനം സാധ്യമായിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ. അതിന്റെ പാലുകാച്ചൽ ചടങ്ങിനുള്ള തീയതി വരെ തീരുമാനിച്ചു. വളരെ ഗംഭീരമായി നടത്താനിരുന്ന ഈ ചടങ്ങുകളിൽ മാറ്റം വരുത്തി. കാരണം തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ മരണം തന്നെയാണ്. നവാസിനെയും രഹ്നയെയും കുട്ടികളെയും എല്ലാം തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് വിനോദ് ക്ഷണിച്ചിരുന്നു. എല്ലാവർക്കുമൊപ്പം ഗംഭീരമായി ആഘോഷിക്കാൻ ഇരുന്നതാണ് പാലുകാച്ചൽ ചടങ്ങ്. ഇപ്പോഴിതാ അദ്ദേഹം വളരെ ലളിതമായി ചടങ്ങുകൾ നടത്തിയതിന്റെ വിശേഷങ്ങളാണ് പുറത്തു വരുന്നത്. തന്റെ പ്രിയ സുഹൃത്തും കുടുംബവുമില്ലാതെ ഒന്നിനോടും ആത്മാർത്ഥമായി സഹകരിക്കാൻ തനിക്ക് മനസ്സ് തോന്നുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എങ്കിലും തന്റെ പ്രിയതമയുടെ കൈപിടിച്ച് പ്ലാൻ ചെയ്ത തീയതിയിൽ തന്നെ അദ്ദേഹം തന്റെ പുതിയ ഭവനത്തിൽ ജീവിതം ആരംഭിച്ചു. കുടുംബാംഗങ്ങൾ മാത്രമായിരുന്നു പങ്കെടുത്തത്. അത്രയധികം മാനസികമായ അടുപ്പമായിരുന്നു നവാസുമായിട്ട് വിനോദിനുണ്ടായിരുന്നത്. എന്തായാലും വിനോദിന്റെ ഈ സ്നേഹത്തിന് മുന്നിൽ പകരം വയ്ക്കാനായി ഒരു വാക്ക് പോലും ഇല്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.